ചാവക്കാട് പഞ്ചവടി ബീച്ചിൽ വൻ അഗ്നിബാധ. കടൽ തീരത്തെ ഏക്കർ കണക്കിന് സ്ഥലത്തെ കാറ്റാടി മരങ്ങളും അക്വേഷ്യ മരങ്ങളും കത്തിനശിച്ചു. തീയണയ്ക്കാനുള്ള ശ്രമത്തിനിടെ പരിസരവാസികളായ 4 പേർക്ക് നിസ്സാര പൊള്ളലേറ്റു. ഒരു മാസത്തിനിടയിൽ ഇത് മൂന്നാം തവണയാണ് ബീച്ചിൽ തീപിടുത്തമുണ്ടാകുന്നത്.
പഞ്ചവടി ബീച്ചിന് തെക്ക് ഭാഗത്ത് ഇന്നലെ വൈകിട്ട് 6:30-ഓടെയായിരുന്നു സംഭവം. അഗ്നിബാധയിൽ കടൽ തീരത്തെ 200-ഓളം കാറ്റാടി മരങ്ങളും അക്വേഷ്യ മരങ്ങളും കത്തിയമർന്നു. തീയണയ്ക്കാനുള്ള ശ്രമത്തിനിടെയാണ് നാട്ടുകാരായ 4 പേർക്ക് പൊള്ളലേറ്റത്. പഞ്ചവടി ബീച്ച് സ്വദേശികളായ അലി, ബാബു, ഷമീർ, ഖാലിദ് എന്നിവർക്കാണ് പൊള്ളലേറ്റത്. കൈക്കും കാലിനുമാണ് പൊള്ളലേറ്റത്. ഗുരുവായൂർ ഫയർഫോഴ്സിനെ വിവരം അറിയിച്ചെങ്കിലും കടൽ തീരമായതിനാൽ ഫയർഫോഴ്സ് വാഹനത്തിന് തീപിടിച്ച ഭാഗത്തേക്ക് എത്താനായില്ല. ഇതോടെ നാട്ടുകാർ തന്നെ തീയണയ്ക്കാൻ രംഗത്ത് വരികയായിരുന്നു. തുടർന്ന് ഏറെ നേരത്തെ പരിശ്രമത്തിനൊടുവിലാണ് 7:30-ഓടെ തീയണച്ചത്. ഒരു മാസത്തിനിടെ ഇത് മൂന്നാം തവണയാണ് ബീച്ചിൽ തീപിടുത്തമുണ്ടാകുന്നത്. സാമൂഹ്യ വിരുദ്ധരാണ് തീയിടുന്നതെന്നാണ് നാട്ടുകാരുടെ സംശയം. MEDIA TIME, Thrissur.